നമ്മൾ ഗൈസ് പെട്ടു, വണ്ടിയുടെ ബാറ്ററി ചത്ത്. അതും കോമഡി അല്ല, നമ്മൾ ബാറ്ററി മാറാൻ വേണ്ടി പോകുന്ന വഴിയാണ്. ഞാൻ ജസ്റ്റ് ഒന്ന് സൈഡ് കട വരെ കയറാനായിട്ട് വണ്ടി ഒതുക്കിയതാണ്. ഇപ്പോൾ കയറിയിട്ട് സ്റ്റാർട്ട് ചെയ്തപ്പോൾ വണ്ടി ഇഴഞ്ഞ് നിൽക്കുക, ഓണാവുന്നില്ല. കുറച്ച് നേരം എന്തായാലും വെയിറ്റ് ചെയ്ത് നോക്കാം ഓണാവുന്നോ ഇല്ലയെന്ന്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ സ്റ്റോക്കായിട്ടിരിക്കുന്ന ബാറ്ററി, എക്സൈഡിൻ്റെ അതിന് വൈറ്റ് കളർ. ഇതൊന്ന് കമ്പനിയിൽ നിന്ന് വന്ന ബാറ്ററിയാണ്. ഇത് കൊള്ളാം കേട്ടോ, അഞ്ച് വർഷമായി ഇപ്പം ഇരിക്കുന്നു. അപ്പോഴാണ് ഒന്ന് ഇഴച്ചിൽ വന്നു തുടങ്ങിയത്. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ അമറോണിലോട്ടാണ് മാറുന്നത്. എന്തായാലും നോക്കാം. ബാറ്ററി അഴിച്ചപ്പോഴാണ് നമ്മളൊരു കാര്യം കാണുന്നത്. ഈ നട്ടിലെ തുരുമ്പ് കണ്ടോ, അടിപൊളി. നിങ്ങൾ നിങ്ങളുടെ വണ്ടിയുടെ ബാറ്ററി ഇടയ്ക്കിടയ്ക്ക് അഴിച്ച് ഈ നട്ട്സൊക്കെ അടിവശം ഒന്ന് ക്ലീൻ ചെയ്യുന്നത് നല്ലതായിരിക്കും, അല്ലേ? ഇതാ ഇതേപോലൊക്കെ ആയിരിക്കും. ഇത് നാലും മാറണം, അല്ലേ ശരിയാവത്തില്ല. ഗൈസ് അപ്പം നെക്സ്റ്റ് ഡേ ആണ് കേട്ടോ. എനിക്ക് ഇന്നലെ ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. ഇതാണ് നമ്മൾ പുതിയതായിട്ട് വാങ്ങിച്ച ബാറ്ററി, അമറോൻ്റെ ഫ്ലോയോ അങ്ങനെ എന്താ പറഞ്ഞുള്ള ബാറ്ററിയാണ്. ടോട്ടൽ ഫൈവ് ഇയേഴ്സാണ് വാറണ്ടി. അതായത് ടു പോയിൻറ്റ് ഫൈവ് ഇയേഴ്സ് റീപ്ലേസ്മെൻറ്റും ബാക്കിയുള്ള two point five years repairing ആണുള്ളത്. ഇപ്പം നമ്മുടെ ബ്രെസ്സ ഡീസൽ വണ്ടിക്ക് വരുന്നത് അമ്പത് ആമ്പിയറിൻ്റെ ബാറ്ററിയാണ് കേട്ടോ. അത്യാവശ്യം പവർ കൂടിയ ബാറ്ററിയാണ്. അതിന് അതുകൊണ്ട് തന്നെ ഇതിന് ഓൾമോസ്റ്റ് ഏഴായിരത്തി ഇരുന്നൂറ്റി അമ്പത്തൊമ്പതാണ് ഇതിനകത്ത് എം ആർ പി കൊടുത്തേക്കുന്നത്. നമ്മളിതൊരു ഹോൾസെയിൽ നമ്മുടെ ഒരു ഫ്രണ്ടിൻ്റെ ഷോപ്പിൽ നിന്നാണ് എടുത്തത്, ഹോൾസെയിൽ കടയിൽ. നമുക്കെന്തായാലും പഴയത് കൊടുത്തിട്ട് ഒരു അയ്യായിരം രൂപയ്ക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മറ്റേ കാര്യം എല്ലാവരും ശ്രദ്ധിക്കണം. അടിയിലത്തെ ഇടയ്ക്കിടയ്ക്ക് ഒരു ക്ലീൻ ചെയ്യണം. മറ്റേ അത് തുരുമ്പെടുത്തിട്ടുണ്ടെങ്കിൽ മാറി കൊടുക്കണം, അല്ലേ എട്ടിൻ്റെ പണി കിട്ടും. ബോർഡ് മൊത്തം തുരുമ്പെടുത്ത് നശിച്ചു പോകും. ജസ്റ്റ് ഇങ്ങനെ കണ്ടപ്പോൾ എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാൻ തോന്നി, ഹെൽപ്ഫുൾ ആകും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ കൂടി കാണാം. ബൈ.